ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിൽ സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ബൈബിളിലുള്ള പതിനേഴ് പ്രവചന ഗ്രന്ഥങ്ങളിൽ മഹത്വം കൊണ്ട് ഒന്നാമത്തേതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. ഇയ്യോബ് മുതൽ ഉത്തമഗീതം വരെയുള്ള കവിതാ ഗ്രന്ഥങ്ങൾ ഇസ്രായേലിന്റെ സുവർണയുഗത്തിൽ രചിക്കപ്പെട്ടവയായിരിക്കുമ്പോൾ യെശയ്യാവ് മുതൽ മലാഖി വരെയുള്ള പ്രവചന ഗ്രന്ഥങ്ങൾ ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലെ അന്ധകാര യുഗവുമായി ബന്ധപ്പെട്ടവയാണ്. ഇസ്രായേൽ ജനത വടക്കുള്ള ഇസ്രായേൽ രാഷ്ട്രമെന്നും തെക്കുള്ള യഹൂദ രാഷ്ട്രമെന്നും രണ്ടായി വിഭജിക്കപ്പെടുന്നതോടെ ദൈവഭക്തിയിൽ നിന്നും അധാർമികതയിലേക്ക് ജനം വഴുതി വീഴാനായിട്ടിടയായി. വിഗ്രഹാരാധന സേവയും അവരുടെ പതിവ് പ്രവൃത്തിയായി മാറി. അതോടെ ദൈവം തൻ്റെ പ്രവാചകന്മാരെ അയച്ച് അവരിലൂടെ ജനത്തോട് സംസാരിക്കുന്നതായി നാം കാണുന്നു. ബി സി ഒമ്പതാം ശതകം മുതൽ നാലാം ശതകം വരെയാണ് ഈ പ്രവാചകന്മാരുടെ കാലം. ബി സി നാലാം നൂറ്റാണ്ടിൽ പ്രവചിച്ചിരുന്ന മലാഖിയുടെ കാലത്തിന് ശേഷം യോഹന്നാൻ സ്നാപകൻ വരെ ഏതാണ്ട് മുന്നൂറിലധികം വർഷക്കാലത്തേക്ക് ഒരു പ്രവാചകനും എഴുന്നേൽക്കുന്നതായി നാം കാണുന്നില്ല.
പതിനാറ് പ്രവാചകന്മാരിൽ നാല് പേരെ വലിയ പ്രവാചകന്മാരെന്നും പന്ത്രണ്ട് പേരെ ചെറിയ പ്രവാചകന്മാരെന്നും പറയുന്നുണ്ട്. അത് അവരുടെ പ്രവചന ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യത്തെയോ അപ്രാധാന്യത്തെയോ ആശ്രയിച്ചിട്ടല്ല, പ്രവചന ഗ്രന്ഥങ്ങളുടെ ദൈർഘ്യം ആസ്പദമാക്കി മാത്രമാണ്. ഇവരിൽ യെശയ്യാവ്, യിരെമ്യാവ്, ഹോശേയ, യോവേൽ, ആമോസ്, ഓബദ്യാവ്, യോന, മീഖ, നഹൂം, ഹബക്കുക്ക്, സെഫന്യാവ് എന്നീ പതിനൊന്ന് പേർ പ്രവാസകാലത്തിന് മുമ്പ് ജീവിച്ചിരുന്നവരാണ്. അതായത് അടിമത്തകാലത്തിന് മുമ്പ് ജീവിച്ചിരുന്നവരാണ് അവർ. യിരെമ്യാവിൻ്റെ കാലം മാത്രം പ്രവാസ കാലഘട്ടത്തിലേക്ക് അല്പം വ്യാപിക്കുന്നുണ്ട്. എന്നാൽ ദാനിയേൽ, യെഹെസ്കേൽ എന്നിവർ പ്രവാസകാലത്തിലെയും ഹഗ്ഗായി, സെഖര്യാവ്, മലാഖി എന്നിവർ പ്രവാസത്തിന് ശേഷമുള്ള കാലഘട്ടത്തിലെയും പ്രവാചകന്മാരായിട്ടാണ് നാം കാണുന്നത്. ഈ പ്രവാചകന്മാർ ആവർത്തന പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ കാണുന്ന വിധം യഹോവയ്ക്ക് വേണ്ടി ജനങ്ങളോട് സംസാരിച്ചിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗത്തോളം ഇവരുടെ പ്രവചന ഗ്രന്ഥങ്ങൾ വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ ശുശ്രൂഷയ്ക്കുള്ള പ്രാധാന്യം നമുക്ക് വളരെ നന്നായി വ്യക്തമാകുന്നുണ്ട്. സത്യവേദ പുസ്തകത്തിൽ അറുപത്തിയാറ് പുസ്തകങ്ങളുള്ളതുപോലെ ഈ പുസ്തകത്തിൽ അറുപത്തിയാറ് അധ്യായങ്ങളുണ്ട്. ഈ അറുപത്തിയാറ് അധ്യായങ്ങളിൽ സദൃശ്യപരമായി മുഴുവൻ ബൈബിളിൻ്റെയും സന്ദേശം ഉൾക്കൊള്ളുന്നതുകൊണ്ട് യെശയ്യാ പ്രവചനത്തെ ബൈബിളിനകത്തെ മറ്റൊരു ചെറിയ ബൈബിളായി പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിലെ മുപ്പത്തി ഒമ്പത് പുസ്തകങ്ങളെ പോലെ ഇതിൽ ആദ്യത്തെ മുപ്പത്തി ഒമ്പത് അധ്യായങ്ങൾ അധാർമികരും വിഗ്രഹാരാധികളുമായ ജനങ്ങൾക്ക് വരാൻ പോകുന്ന ദൈവികമായ ന്യായവിധിയെ വിവരിക്കുന്നവയാണ്. ഉൽപ്പത്തിയിലെ ആദ്യ അധ്യായങ്ങൾ പാപത്തിലേക്കുള്ള മനുഷ്യവർഗത്തിൻ്റെ പതനത്തെ ചിത്രീകരിക്കുന്നതുപോലെ യെശയ്യാ പ്രവചനത്തിലെ ആദ്യ അധ്യായങ്ങൾ ദൈവജനങ്ങളുടെ പതനത്തെപ്പറ്റി വിവരിക്കുന്നു.
അതിൻ്റെ അവസാനത്തിലുള്ള മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് അധ്യായങ്ങൾ മശീഹായുടെ ആഗമനത്തെ വിളിച്ചറിയിക്കുന്നവയാണ്. നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള ഇരുപത്തിയേഴ് അധ്യായങ്ങൾ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളെ പോലെ യേശുക്രിസ്തു എന്ന വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്നു. നാൽപ്പതാം അധ്യായം സുവിശേഷത്തിലെ ആദ്യമാധ്യായങ്ങൾ പോലെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദത്തോടുകൂടെ ആരംഭിക്കുകയും അറുപത്തിയാറാമത്തെ അധ്യായം വെളിപ്പാടിൻ്റെ അവസാന ഭാഗം പോലെ പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും സൃഷ്ടിയെപ്പറ്റി പ്രസ്താവിച്ചുകൊണ്ട് അവസാനിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിനെ പറ്റി ഏറ്റവും വ്യക്തമായും സാരഗർഭമായും സംസാരിക്കുന്ന അമ്പത്തിമൂന്നാമത്തെ അധ്യായം ഈ രണ്ടാം ഭാഗത്തിൻ്റെ ഒത്ത മധ്യത്തിൽ ദീപസ്തംഭം പോലെ പ്രകാശം വിതറിക്കൊണ്ട് ശോഭിക്കുകയാണ്. യെശയ്യാവിൻ്റെ പ്രവചന ശുശ്രൂഷ യഹൂദയിൽ വാണിരുന്ന ഉസിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നീ നാല് രാജാക്കന്മാരുടെ കാലത്തായി ഏകദേശം അറുപത് വർഷത്തോളം നീണ്ടു നിന്നിരുന്നു എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യെശയ്യാവ് എന്ന പദത്തിൻ്റെ അർത്ഥം യഹോവ തന്നെ രക്ഷ എന്നാണ്. ഈ നാമധേയം തന്നെ പ്രവചന പുസ്തകത്തിലെ ഉള്ളടക്കത്തിൻ്റെ ഒരു സംക്ഷേപമായി നമുക്ക് മനസ്സിലാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം.
Nos in caelo. Dic nobis Maria, quam Iesus Dei Filius, quam bonus te querentimus, peccator.